നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരയാലും അമ്പലമുറ്റവും ഇന്ന് സംസാരിക്കുന്നത് സ്ത്രീകൾ സമുചിതമായി ആചരിച്ചു വരുന്ന തിരുവാതിര മഹോത്സവത്തെക്കുറിച്ചാണ്. ധനുമാസമായി ഭഗവാൻ ശ്രീപരമേശ്വരന്റെ ജന്മനാളായ തിരുവാതിര ആഗതമായി. മങ്കമാർ നെടുമംഗല്യത്തിനായും ഉത്തമ മംഗല്യസിദ്ധിക്കായും തിരുവാതിരവ്രതം ആഘോഷപൂർവ്വം അനുഷ്ഠിച്ചു വരുന്ന ഒരു നാടാണ് നമ്മുടേത്. ധനുമാസത്തിലെ മകയിരവും തിരുവാതിരയും ചേർന്ന ദിവസങ്ങളിലാണ് പ്രധാനമായും തിരുവാതിര നോയമ്പ് ആചരിച്ചു വരുന്നത്. ഭക്ത്യാദരപൂർവ്വം തിരുവാതിര നോയമ്പ് ആചരിക്കുന്നതിലൂടെ മകയിരം നാളിൽ മക്കൾക്കായും തിരുവാതിര നാളിൽ ഭർത്താവിനായും അല്ലെങ്കിൽ അനുയോജ്യനായ വരനെ ലഭിക്കുന്നതിനായുമാണ് തിരുവാതിര വ്രതം നമ്മൾ ആചരിച്ചു വരുന്നത്. ഭഗവാൻ പരമശിവന്റെ ജന്മനാളായ തിരുവാതിര നക്ഷത്രത്തിൽ തന്നെയാണ് ശ്രീ പാർവതി ദേവിയുമായുള്ള മഹാദേവന്റെ വിവാഹം നടന്നത് എന്നും ഐതിഹ്യമുണ്ട്. ഇതേ ദിവസമാണ് കാമദേവന് ഭഗവാൻ പുനർജന്മം നൽകിയത് എന്നും വിശ്വസിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടവരന് ലഭിക്കുന്നതിനും ഭർത്താവിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനുമായി മങ്കമാർ ഈ ദിനം സമുചിതമായി ആചരിച്ചു വരുന്നു. ദക്ഷ പ്രജാപതിയുടെ മകളായ സതീദേവി മഹാദേവനെ വിവാഹം കഴിച്ചത് പ്രജാപതിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ദക്ഷയാഗ സമയത്ത് ഭഗവാൻ മഹാദേവനെയും സതീദേവിയെയും ഒഴികെ മറ്റെല്ലാവരെയും അദ്ദേഹം ക്ഷണിക്കുകയും ചെയ്തു. സ്വന്തം പിതാവ് നടത്തുന്ന യാഗത്തിന് പങ്കെടുക്കാൻ ഭർത്താവിനോട് അനുവാദം ചോദിച്ച സതീദേവിയോട് ഭഗവാൻ അനുവാദം നിരസിച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ പോയാൽ സംഭവിക്കുന്ന യാതൊരു അനർത്ഥങ്ങൾക്കും ഞാൻ ഉത്തരവാദിയായിരിക്കുന്നതല്ല എന്ന്. എങ്കിലും സ്വന്തം പിതാവിന്റെ അടുത്തേക്ക് പോകാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് സതീദേവി ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടു. എന്നാൽ അവിടെ നേരിടേണ്ടി വന്ന കൊടിയ അപമാനത്താൽ സതീദേവി ആ യാഗാഗ്നിയിൽ തന്റെ ശരീരം തന്നെ സമർപ്പിച്ചുകൊണ്ട് ദേഹം വെടിഞ്ഞു. ഇതറിഞ്ഞ മഹാദേവൻ ക്രോധാകുലനാവുകയും തന്റെ ഭൂതഗണങ്ങളുമായി എത്തി ആ യാഗശാല അപ്പാടെ നശിപ്പിക്കുകയും ദക്ഷ പ്രജാപതിയുടെ തലയറുക്കുകയും ചെയ്തു. തുടർന്ന് മഹാദേവൻ ഹിമാലയ സാനുക്കളിലേക്ക് പോയി കഠിന തപസ്സിൽ മുഴുകി. ഈ സമയത്ത് സതീദേവി ഹിമവാന്റെ പുത്രിയായി ശ്രീ പാർവതിയായി പുനർജനിച്ചു. തന്റെ ഇഷ്ടപ്രാണേശ്വരനെ തന്നെ വരനായി ലഭിക്കാൻ ദേവിയും തപസ് തുടങ്ങി. ഈ സമയത്ത് താരകാസുരന്റെ ഉപദ്രവത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലായ ദേവകൾ അദ്ദേഹത്തെ തപസ്സിൽ നിന്നുണർത്താനായി കാമദേവനെ സമീപിച്ചു. തപസ്സിലിരുന്ന മഹാദേവന് നേർക്ക് കാമദേവൻ തന്റെ പുഷ്പബാണം അയച്ചു. തപസ്സിന് ഭംഗം വന്ന ഭഗവാൻ കണ്ണു തുറന്നു നോക്കിയപ്പോ കാമദേവനെ കാണുകയും അതികഠിനമായ കോപത്താൽ ആ ക്ഷണം തന്നെ തന്റെ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ വധിക്കുകയും ചെയ്തു. ഭർത്താവിനെ നഷ്ടപ്പെട്ട കാമദേവന്റെ ഭാര്യയായ രതിദേവി പാർവതീദേവിയുടെ അടുക്കൽ വന്ന് സങ്കടം ബോധിപ്പിച്ചു. ദുഃഖിതയായ പാർവതീദേവിയും ജലപാനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മഹാദേവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും പ്രാർത്ഥനയിലും വ്രതത്തിലും സംപ്രീതനായ ഭഗവാൻ കാമദേവനെ പുനർജീവിപ്പിക്കുകയും തുടർന്ന് പാർവതീദേവിയിൽ അനുരക്തനാവുകയും ചെയ്തു. അത്തരത്തിൽ തിരുവാതിര നാളിൽ ശിവപാർവതി വിവാഹം നടന്നു. ശിവപാർവതി സംഗമത്തിന്റെ ഓർമ്മയ്ക്കായാണ് തിരുവാതിര വ്രതം അനുഷ്ഠിച്ചു തുടങ്ങിയത്.
ശിവപാർവതിമാരെ പോലെ ഐക്യത്തോടുകൂടി ദാമ്പത്യ ജീവിതം നയിക്കുവാനും അനുയോജ്യരായ പങ്കാളികളെ ലഭിക്കുന്നതിന് വേണ്ടിയും ഇന്ന് വ്യാപകമായി തിരുവാതിരവ്രതം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ധനുമാസത്തിൽ മകയിരവും തിരുവാതിരയും കൂടി ചേരുന്ന ദിവസമാണ് പ്രധാനമായും തിരുവാതിരവ്രതം അനുഷ്ഠിക്കുന്നത്. മകയിരം നാളിൽ മക്കൾക്ക് വേണ്ടിയും തിരുവാതിര നാളിൽ ഭർത്താവിന് വേണ്ടിയുമാണ് തിരുവാതിരവ്രതം അനുഷ്ഠിക്കുക. തങ്ങളുടെ ഭർത്താവിന്റെ ദീർഘായുസിനും ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ട് പോകുന്നതിനും ഒത്തൊരുമയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയും തിരുവാതിരവ്രതം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ധനുമാസത്തിൽ തിരുവോണം നക്ഷത്രം മുതൽ തിരുവാതിര നക്ഷത്രം വരെയുള്ള 12 ദിവസങ്ങളിലാണ് തിരുവാതിര വ്രതം ആചരിച്ചു വരുന്നത്. ഇതിൽ തന്നെ മകയിരവും തിരുവാതിരയുമാണ് പ്രധാനപ്പെട്ട ദിവസങ്ങളായി കണക്കാക്കുന്നത്. പുലർച്ചെ തന്നെ കുളിച്ച് ദേഹശുദ്ധി വരുത്തി ക്ഷേത്രദർശനം നടത്തി ജപിച്ചതിന് ശേഷം മാത്രമേ അന്നപാനീയങ്ങൾ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് വ്രതത്തിന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു വ്രതാനുഷ്ഠാനം എന്നതിനേക്കാൾ ഉപരി ഒരു ആഘോഷമായിട്ടാണ് കേരളത്തിലെ സ്ത്രീകൾ തിരുവാതിരയെ കൊണ്ടാടുന്നത്. തിരുവാതിര മഹോത്സവം എന്ന് തന്നെയാണ് നമ്മളതിന് പേരും നൽകിയിട്ടുള്ളത്. ഒട്ടനവധി ആഘോഷപരമായ ചടങ്ങുകൾ ഈ തിരുവാതിര വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി നമ്മൾ പിന്തുടർന്നു വരുന്നുണ്ട്. തുടിച്ചുകുളിയും പാതിരാപ്പൂ ചൂടലും ഉറക്കമിളയ്ക്കലും തിരുവാതിരക്കളിയും എട്ടങ്ങാടി നേദ്യവുമൊക്കെയായി ആഘോഷപൂർവ്വമാണ് തിരുവാതിര വ്രതം ആചരിച്ചു വരുന്നത്. അരിയാഹാരം പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കേണ്ടത്. അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് പഴങ്ങളോ ഗോതമ്പ്, കൂവ കുറുക്കിയത് തുടങ്ങിയവ കഴിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഉപവാസമായിട്ടോ തിരുവാതിര വ്രതം എടുക്കാവുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ ആരോഗ്യസ്ഥിതിയും കാര്യങ്ങളും എല്ലാം പരിഗണിച്ചുകൊണ്ട് ഉചിതമായ രീതിയിൽ തിരുവാതിര വ്രതം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. ഇത് കൂടാതെ എട്ടങ്ങാടി നേദിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. തിരുവാതിര സമയത്ത് മാത്രം തയ്യാറാക്കുന്ന ഒരു സവിശേഷമായ ഭക്ഷ്യവിഭവമാണ് എട്ടങ്ങാടി. വിവിധ തരം കിഴങ്ങുകളും പയറുവർഗ്ഗങ്ങളും ഒക്കെ ചേർന്ന പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം കൂടിയാണ് എട്ടങ്ങാടി. ഒരു പുഴുക്ക് രൂപത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തുടങ്ങിയ ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എട്ടങ്ങാടി ഉചിതമായ വിധത്തിൽ തയ്യാറാക്കിയതിനു ശേഷം ഗണപതി, ശ്രീ പാർവതി, ശ്രീ പരമശിവൻ എന്നിവർക്കാണ് നേദിക്കേണ്ടത്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് ഇത് നിവേദിക്കുക. നിവേദിച്ചതിന് ശേഷം ഇത് കുടുംബത്തിലെ മറ്റുള്ളവർക്കായി വിതരണം ചെയ്യുന്നു. അതിനുശേഷമേ ഇത് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. തിരുവാതിര ദിവസം പേരുപോലെ തന്നെ തിരുവാതിര കളിയും നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. പാതിരാപ്പൂ ചൂടലിന് ശേഷമാണ് തിരുവാതിര കളിക്കുക. തിരുവാതിര വ്രതത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് പാതിരാപ്പൂ ചൂടൽ. ദശപുഷ്പങ്ങളാണ് പാതിരാപ്പൂവായി ചൂടുക. ആദ്യം തന്നെ ദശപുഷ്പങ്ങൾ പറിച്ചുകൊണ്ടുപോയി ദശപുഷ്പങ്ങൾ എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമാണ് എല്ലാവരും കൂടിയിരുന്ന് ദശപുഷ്പങ്ങൾ തലയിൽ ചൂടിയതിനു ശേഷം തിരുവാതിര കളിക്കുക. തിരുവാതിര കളിയും ഉറക്കമൊഴിക്കലുമൊക്കെയായി ഒരു രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് തിരുവാതിര വ്രതത്തിന്റെ ഭാഗമായുള്ളത്. ദശപുഷ്പങ്ങളിൽ ഓരോ പൂക്കളും ചൂടുമ്പോൾ ഓരോ ഫലങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ പൂക്കളും ഓരോ ദേവതകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പൂക്കളും നമ്മൾ ശിരസിൽ ചൂടുമ്പോൾ അതാത് ദേവതകളെ സ്മരിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം തലയിൽ ചൂടുന്നത്. അതിലൂടെ അതാത് ദേവതകളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും കഷ്ടങ്ങളെല്ലാം മാറിപ്പോകുന്നതിന് വേണ്ടി നമുക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. തിരുവാതിര വ്രതം സ്ത്രീകളുടെ ഉത്സവമാണെന്ന് നമ്മൾ പൊതുവെ പറയുന്നുണ്ടെങ്കിലും ഇത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന ഒരു ചടങ്ങ് തന്നെയാണ്.
അനുയോജ്യരായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും തങ്ങളുടെ കുടുംബജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നതിനും ഐശ്വര്യപൂർണ്ണമാകുന്നതിനും എല്ലാവർക്കും തിരുവാതിരവ്രതം എടുക്കാവുന്നതാണ്. ഇതിലാകെയുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് സ്ത്രീകൾ ജപിക്കേണ്ട രീതിയിലല്ല പുരുഷന്മാർ ജപിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ്. അതുകൂടാതെ തുടിച്ചുകുളി, തിരുവാതിരകളി, പാതിരാപ്പൂചൂടൽ തുടങ്ങിയ ചടങ്ങുകൾ സ്ത്രീകൾ മാത്രമാണ് അനുഷ്ഠിച്ചു വരിക. മറിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് പുരുഷന്മാർക്കും ചെയ്യാവുന്നത് തന്നെയാണ്. തിരുവാതിരവ്രതം അനുഷ്ഠിക്കുന്ന വിവാഹിതരായ സ്ത്രീകൾ ഓം ശിവശൈത്യൈക്യ രൂപിണ്യേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നതിലൂടെ കുടുംബജീവിതം ഐശ്വര്യപൂർണ്ണമാകാനും കുടുംബ ഭദ്രതയ്ക്കും നല്ലതാണ് എന്നാണ് വിശ്വാസം. അവിവാഹിതരായ പെൺകുട്ടികൾ തിരുവാതിരവ്രതം അനുഷ്ഠിക്കുമ്പോൾ ഓം സോമായ നമ എന്ന മന്ത്രം വേണം ജപിക്കാൻ. ഇതിലൂടെ ഇഷ്ടവരനെ, അനുയോജ്യനായ വരനെ ലഭിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതേ കാര്യം തന്നെ പുരുഷന്മാർ തിരുവാതിരവ്രതം അനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ ഓം ഉമാമഹേശ്വരായ നമ എന്ന മന്ത്രം വേണം ജപിക്കാൻ. ഇതിലൂടെ ഇവർക്കും കുടുംബജീവിതം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാനും അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവും. ഇത് കൂടാതെ ശിവപഞ്ചാക്ഷരി മന്ത്രം, ശിവപുരാണം, ശിവസഹസ്രനാമം, ഉമാമഹേശ്വര സ്തോത്രം തുടങ്ങിയവയും പാരായണം ചെയ്യുന്നത് ഗുണകരമാണ്. തിരുവാതിരവ്രതം യഥാവിധി ആചരിച്ചതിന് ശേഷം തിരുവാതിര നക്ഷത്രം അവസാനിക്കുന്ന മാത്രയിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയോ തീർത്ഥജലം സേവിച്ചുകൊണ്ടോ, അതിന് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ തുളസി തീർത്ഥം സേവിച്ചുകൊണ്ടോ തിരുവാതിരവ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. തുടർന്ന് സാധാരണ പോലെ തന്നെ അന്നപാനീയങ്ങൾ കഴിക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളുമായും ആചാരങ്ങളുമായും ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നമസ്കാരം.